ന്യൂനപക്ഷ ക്ഷേമം. പരിശുദ്ധ ഹജ്ജ് തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റ് പോയിന്റ് സർക്കാർ ഇടപെടലിൻ്റെ ഭാഗമായി പുനഃസ്ഥാപിക്കുകയും കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റ് പുതുതായി അനുവദിക്കുകയും ചെയ്തു. കോഴിക്കോട് ഹജ്ജ് ഹൗസിനോട് ചേർന്ന് എട്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപ വിനിയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പുതിയ വനിതാ ബ്ലോക്ക് പൂർത്തീകരിക്കുകയുണ്ടായി. കണ്ണൂരിൽ കിൻഫ്ര സ്ഥലം വിട്ടു നൽകുന്ന സ്ഥലത്താണ് പുതിയ ഹജ്ജ് ഹൗസ് നിർമ്മിക്കുക. ഒരേക്കർ സ്ഥലം വിട്ടു നൽകുവാൻ ധാരണയായിട്ടുണ്ട്. വിവിധ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾക്കായിട്ട് നൂറ്റഞ്ച് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപ ഉയർത്തുന്നു. ഇത് മുൻവർഷത്തേക്കാൾ എട്ട് കോടി രൂപ അധികമാണ്. A P J Abdul Kalam സ്കോളർഷിപ്പിനുള്ള എൺപത്തിരണ്ട് ലക്ഷം രൂപ ഉൾപ്പെടെ വിവിധ സ്കോളർഷിപ്പ് സ്കീമുകൾക്കായിട്ട് ഒമ്പത് പോയിൻറ്റ് ആറ് ഒന്ന് കോടി രൂപ വെക്കുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ള നൈപുണ്യ വികസന തൊഴിലവസര പദ്ധതികൾക്കായിട്ട് ഏഴ് പോയിൻറ്റ് പൂജ്യം രണ്ട് കോടി രൂപയും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിക്ക് അഞ്ച് കോടി രൂപയും മാറ്റിവെക്കുന്നു. മുന്നോക്ക സമുദായങ്ങളുടെ ക്ഷേമം. മുന്നോക്ക സംസ്ഥാന മുന്നോക്ക വിഭാഗ ക്ഷേമ കോർപ്പറേഷൻ വീട്ടിൽ മുപ്പത്തെട്ട് കോടി രൂപ വകയിരുത്തുന്നു. ഇത് മുൻവർഷത്തേക്കാൾ മൂന്ന് കോടി രൂപ അധികമാണ്. സാർ, സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമവും. സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമം എന്ന മേഖലയ്ക്കായി എഴുന്നൂറ്റി ആറ് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. ഇത് മുൻവർഷത്തേക്കാൾ എൺപത് പോയിൻറ്റ് ഒമ്പത് എട്ട് കോടി രൂപ അധികമാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട അസംഘടിത വിഭാഗക്കാർക്ക് വേണ്ടിയുള്ള സാമൂഹ്യ സുരക്ഷിത സുരക്ഷിതത്വ സംരംഭങ്ങൾ പതിനഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സർ, രാജ്യത്തെ ഏറ്റവും ബൃഹത്തായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി കേരളത്തിലാണ്. അറുപത് ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനായി നൽകുന്നത് നൽകാനായി പതിനൊന്നായിരം കോടി രൂപയിലധികമാണ് സർക്കാർ ചെലവാക്കുന്നത്. ഈ സർക്കാർ ഇതുവരെ പെൻഷന് വേണ്ടി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് കോടി രൂപ ചെലവാക്കി. അപ്പോൾ അത് ഇതിനകത്ത് ആകെ കേന്ദ്രത്തിൻ്റെ രണ്ട് ശതമാനം തുക മാത്രമേ കിട്ടുന്നുള്ളൂ. സർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ റൂൾ മുന്നൂറ് അനുസരിച്ച് ഇനി മൂന്ന് കുടിശ്ശികകൾ കൊടുത്തു തീർക്കാനുണ്ട്. അത് സമത സമയബന്ധിതമായി ഏകദേശം മൂവായിരം കോടി രൂപയിലധികം സമയബന്ധിതമായി കൊടുത്തു തീർക്കും എന്നുള്ള സഭയിൽ ഉറപ്പു തരികയാണ് സർ. സർ, ട്രാൻസ്ജെൻഡറുകൾക്കുള്ള മഴവിൽ പദ്ധതി അഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വെക്കുന്നു. അനധികൃതമായ രാജ്യത്ത് പ്രവേശിച്ചവർക്ക് ശിക്ഷ കഴിഞ്ഞ് തിരി തിരിഞ്ഞു പോകാനായിട്ടുള്ള ട്രാൻസിറ്റ് ഹോം എന്ന പദ്ധതിക്കായിട്ട് വിദേശ വിദേശികൾക്കും താൽക്കാലിക താമസ സൗകര്യം പ്രദാനം ചെയ്യുന്ന ട്രാൻസിറ്റ് ഹോം എന്ന പദ്ധതിക്കായിട്ട് ഒരു കോടി രൂപ വകയിരുത്തുന്നു. National Institute of Physical Education and റീഹാബിലിറ്റേഷന് പതിനെട്ട് കോടി രൂപയായിട്ട് വരുത്തുന്നു. എൻഡോസൾഫാൻ മേഖലയിൽ സഹായം നൽകുന്നതിന് പതിനേഴ് കോടി രൂപ. വയോമിത്രം പദ്ധതിക്കായിട്ട് ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ. വൈകല്യമുള്ളവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന അനുയാത്ര പദ്ധതിക്ക് ഇരുപത്തൊന്ന് കോടി രൂപ. വൃക്ക തകരാറുകൾ, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയവർ, ഹിമോഫീലിയയും ബന്ധപ്പെട്ട രോഗങ്ങളും സിക്കിൾ സെൽ അനീമിയ എന്നിവ ബാധിച്ച് ചികിത്സയിലിരിക്കുന്ന രോഗികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിക്ക് ആറ് കോടി രൂപ എന്നിങ്ങനെ മാറ്റിവെക്കുന്നു. കിടപ്പിലായ രോഗികളെ വീട്ടിൽ പരിചരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് പ്രതിമാസം അറുന്നൂറ് അറുന്നൂറ് രൂപ വെച്ച് നൽകുന്ന ആശ്വാസകിരണം പദ്ധതിക്ക് അമ്പത് കോടി രൂപ വകയിരുത്തുന്നു. ജുവനൈൽ ഡയബറ്റിസ് ബാധിച്ച കുട്ടികളുടെ മിഠായി പദ്ധതിക്കായി മൂന്ന് പോയിൻറ്റ് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ നടപ്പിലാക്കി വരുന്ന പദ്ധതിക്കായിട്ട് പതിനാറ് കോടി രൂപ വകയിരുത്തുന്നു. National Institute of Speech and Hearing വിവിധ പദ്ധതി പ്രവർത്തനങ്ങളായി ഇരുപത്തിരണ്ട് കോടി രൂപ. നിർഭയ പ്രോഗ്രാമിന് പന്ത്രണ്ട് കോടി രൂപ. സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിനുള്ള സ്ത്രീ ശാക്തീകരണ പരിപാടിക്കായി പതിനാല് പോയിൻറ്റ് അഞ്ച് കോടി രൂപ എന്നിങ്ങനെ വകയിരുത്തുന്നു.